നമസ്കാരം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രൊഫഷണലുകൾ പ്രമുഖരായ നേതാക്കളായി മാറിയിട്ടുണ്ട്, ഭരണാധികാരികളായിട്ടുണ്ട്. അവരിൽ ഏറെ വ്യത്യസ്തമായ ഒരു വിഭാഗമാണ് പൈലറ്റുമാർ. വിമാനം പറത്തിയിരുന്ന ആളുകൾ പിന്നീട് രാജ്യത്തെ നയിക്കുന്ന അപൂർവ സംഭവം ഇന്ത്യയിലുണ്ടായിട്ടുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന rajiv gandhi തന്നെയാണ് അതിന് ഏറ്റവും വലിയ ഉദാഹരണങ്ങളിലൊന്ന്. ഇന്ത്യൻ എയർലൈൻസിൽ പൈലറ്റായിരുന്ന rajiv gandhi പിന്നീട് അദ്ദേഹത്തിൻ്റെ സഹോദരൻ സഞ്ജയ് ഗാന്ധിയുടെ അകാല വിയോഗത്തെ തുടർന്ന് രാഷ്ട്രീയത്തിൽ ഇറങ്ങുകയും 1984 ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മാറുകയും ചെയ്തു. അതുപോലെ രാജേഷ് പൈലറ്റ്, അദ്ദേഹം ഇന്ത്യൻ എയർഫോഴ്സിലെ പൈലറ്റായിരുന്നു, യുദ്ധവിമാനങ്ങളുടെ പൈലറ്റായിരുന്നു. പക്ഷേ നമ്മളിവിടെ പറയാൻ പോകുന്നത് ഇവർക്കെല്ലാം മുമ്പ് ഒരു പൈലറ്റ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വളരെ പ്രമുഖനായി മാറി. അദ്ദേഹം വെറും ഒരു പൈലറ്റ് മാത്രമായിരുന്നില്ല, അന്താരാഷ്ട്ര തലത്തിൽ പോലും നിരവധി ബന്ധങ്ങളുണ്ടായിരുന്ന ഒരു അസാമാന്യ ജീവിതം, അതാണ് Biju Patnaik. അദ്ദേഹം ഒറീസയിലെ, അതായത് ഇന്നത്തെ ഒഡീഷയിലെ മുഖ്യമന്ത്രിയായിരുന്നു, കേന്ദ്ര മന്ത്രിയായിരുന്നിട്ടുണ്ട്. അതിസാഹസികനായ ഒരു പൈലറ്റിൻ്റെ ജീവിതമായിരുന്നു ബിജു പട്നായിക്കിൻ്റേത്. Biju Patnaik അദ്ദേഹത്തിൻ്റെ ചെറുപ്പത്തിൽ തന്നെ പൈലറ്റ് ലൈസൻസ് എടുത്തു. അതിസമ്പന്ന കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം അന്ന് സ്വന്തമായി കലിംഗ എയർലൈൻസ് എന്ന ഒരു വിമാന കമ്പനി തുടങ്ങി. ഇന്ന് നമുക്കറിയുന്ന ഒരുപാട് സ്വകാര്യ വിമാന കമ്പനികൾ നമ്മുടെ രാജ്യത്തുണ്ട്. പക്ഷേ അന്ന് അക്കാലത്ത് തന്നെ ഒരു വിമാന കമ്പനി തുടങ്ങാൻ ധൈര്യം കാണിച്ച ആളാണ് അദ്ദേഹം. ഇവിടെ അവസാനിക്കില്ല അദ്ദേഹത്തിൻ്റെ ചരിത്രം. india പാകിസ്ഥാൻ യുദ്ധം ആദ്യമായി 1947 കാശ്മീരിലേക്ക് പാകിസ്ഥാൻ പട്ടാളം കടന്നു കയറിയപ്പോൾ അന്ന് ഇന്ത്യൻ പട്ടാളത്തെ അവിടെ എത്തിക്കാനും മറ്റും മുൻകൈയെടുത്ത് ആ വിമാനം പറത്തിയ പൈലറ്റുമാരിലൊരാൾ ബിജു പട്നായിക്കായിരുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം ഒരു സ്വകാര്യ വിമാന കമ്പനി ആയിരുന്നിട്ട് പോലും Biju Patnaik വളരെ താല്പര്യമെടുത്ത് വളരെ പ്രതികൂലമായ ഒരു കാലാവസ്ഥയിൽ യുദ്ധവിമാനങ്ങളിലല്ല, അദ്ദേഹത്തിൻ്റെ ഡെക്കോട്ട വിഭാഗത്തിൽപ്പെട്ട വിമാനങ്ങളിലാണ് അന്ന് സൈനികരെ കാശ്മീരിൽ എത്തിച്ചത്. ഇതിൽ Biju Patnaik വലിയൊരു പങ്ക് വഹിച്ചു. അദ്ദേഹത്തെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പ്രസിദ്ധനാക്കിയത് ഇന്തോനേഷ്യയിൽ അവിടെ ഒരു വലിയ ആഭ്യന്തര പ്രശ്നമുണ്ടായി. ഡച്ചുകാരുടെ ആധിപത്യത്തിൽ നിന്ന് മോചനം ലഭിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്ന കാലഘട്ടത്തിൽ അവിടുത്തെ വൈസ് പ്രസിഡന്റിനെയും പ്രധാനമന്ത്രിയെയും നേരിട്ട് ഡൽഹിയിൽ നിന്ന് വിമാനത്തിൽ അദ്ദേഹത്തിൻ്റെ കോ പൈലറ്റ് അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയായിരുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നിരവധി ഭീഷണികളുണ്ടായിട്ട് പോലും അദ്ദേഹം ഇന്തോനേഷ്യയിലെത്തി അവരെ സുരക്ഷിതരായി സിംഗപ്പൂർ വഴി നെഹ്റുവിൻ്റെ അടുത്ത് എത്തിക്കുകയായിരുന്നു. അങ്ങനെ ഒരു പൈലറ്റ് എന്നുള്ള നിലയിൽ എക്കാലത്തും സാഹസിക ജീവിതം തന്നെയായിരുന്നു അദ്ദേഹം നയിച്ചിരുന്നത്. പിന്നീട് പൊതുരംഗത്തേക്ക് എത്തിയ Biju Patnaik ഒഡീഷയിലെ മുഖ്യമന്ത്രിയായി, കരുത്തനായ മുഖ്യമന്ത്രിയായെന്ന് അദ്ദേഹം തെളിയിച്ചിരുന്നു. കേന്ദ്ര മന്ത്രിയായിരുന്നിട്ടുണ്ട്, ക്യാബിനറ്റ് മന്ത്രിയായിരുന്നു. അങ്ങനെ നിരവധി നിലകളിൽ അദ്ദേഹം പ്രഗത്ഭൻ എന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു നേതാവാണ് Biju Patnaik. വർഷങ്ങളായി ഒഡീഷ മുഖ്യമന്ത്രിയായിരിക്കുന്ന നവീൻ പട്നായിക് അദ്ദേഹത്തിൻ്റെ മകനാണ്. ബിജു ജനതാദൾ എന്ന പാർട്ടി തന്നെ ബിജു പട്നായിക്കിൻ്റെ ആ പേരിലാണ് അറിയപ്പെടുന്നത് ഇന്നും. ഇന്തോനേഷ്യയിലെ സ്വാതന്ത്ര്യ സമര നേതാക്കളെ സഹായിച്ചതിന്റെ പേരിൽ പിൽക്കാലത്ത് അവരൊക്കെ അവിടെ അധികാര സ്ഥാനങ്ങളിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് വലിയൊരു കൊട്ടാരവും 100 ഏക്കറിലധികം സ്ഥലവും വാഗ്ദാനം ചെയ്തു. അവർ സമ്മാനമായി പ്രഖ്യാപിച്ചപ്പോൾ Biju Patnaik പറഞ്ഞത്, ഞാൻ ആരിൽ നിന്നും ഒന്നും സ്വീകരിക്കാറില്ല, എനിക്ക് അങ്ങോട്ട് കൊടുത്ത് മാത്രമേ ശീലമുള്ളൂ, അതുകൊണ്ട് തന്നെ ഇത് എനിക്ക് നിങ്ങൾ തന്ന ഈ കൊട്ടാരവും ഈ സ്ഥലവുമെല്ലാം ഞാൻ തിരികെ തന്നിരിക്കുന്നു എന്ന് പറയാനുള്ള ഹൃദയവിശാലത കാണിച്ച ഒരു നേതാവായിരുന്നു Biju Patnaik. അദ്ദേഹം 1990കളുടെ അവസാനം അന്തരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരത്തിൽ പുതപ്പിച്ചിരുന്നത് ഇന്ത്യയുടെ നമ്മുടെ ദേശീയ പതാക മാത്രമായിരുന്നില്ല, ഇന്തോനേഷ്യയുടെ പതാകയും ഉണ്ടായിരുന്നു. ഇന്തോനേഷ്യയിലെ പ്രമുഖരായ നേതാക്കൾ നേരിട്ടെത്തി അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരത്തിൽ ഇന്തോനേഷ്യയുടെ പതാകയും പുതപ്പിക്കുകയായിരുന്നു. കാരണം അവരുടെ സ്വാതന്ത്ര്യ സമരത്തിലും വലിയൊരു പങ്ക് വഹിച്ച ആൾ തന്നെയായിരുന്നു Biju Patnaik. അദ്ദേഹത്തിന് അവരുടെ ഏറ്റവും പരമോന്നത സിവിലിയൻ ബഹുമതി നൽകി തന്നെ അവർ നേരത്തെ അദ്ദേഹത്തെ ആദരിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ പൈലറ്റുമാരായ ഇന്ത്യൻ രാഷ്ട്രീയ നേതാക്കളുടെ ചരിത്രം എടുക്കുമ്പോൾ Biju Patnaik എന്ന ആദ്യ സാഹസികനായ, തൊട്ടതെല്ലാം പൊന്നാക്കിയ, എവിടെയൊക്കെ പറന്നെത്തിയിട്ടുണ്ടോ അവിടെയൊക്കെ വിജയം മാത്രം ലഭിച്ച അസാമാന്യനായ ഒരു വൈമാനികനും അതേസമയം പൂർണ്ണമായും ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയിലും അദ്ദേഹം വിജയിച്ചു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.